ഹായ് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് വന്നിട്ടിതാ ഇതുപോലത്തെ പാലപ്പാണ് കേട്ടോ. ഞാൻ എന്താ സാധാരണയായിട്ട് ദോശ ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതുപോലെ ഇതാ പാലപ്പം പോലെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പാലപ്പത്തിൻ്റെ ചട്ടിയിലല്ല നമ്മൾ ഉണ്ടാക്കിയെടുത്തത്, സാധാ നമ്മുടെ ആ ഒരു പാൻ ചട്ടി തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. പാലപ്പത്തിൻ്റെ ചട്ടിയിലും വേണമെങ്കിലും ഉണ്ടാക്കാം. അപ്പോൾ അതിലേറെ ടേസ്റ്റ് ഇങ്ങനെ കേട്ടോ കഴിക്കാൻ, അതുകൊണ്ടാണ്. പിന്നെ ഈ ഒരു അപ്പം ഞാൻ നെയ്യൊക്കെ ആക്കിയിട്ടാട്ടോ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് അരിയാണ് കേട്ടോ വേണ്ടത്. ഞാനിതാ ഇതുപോലത്തെ ഇതിലാണ് ഞാൻ രണ്ട് ഇവിടെയൊക്കെ നാഴി എന്നിട്ട് പറയുക, രണ്ട് നാഴി അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കപ്പിന് എന്തിനാണെന്ന് വെച്ച് കണക്കാക്കുന്നത് വെച്ചാൽ നിങ്ങൾക്കറിയാലോ എത്ര വേണ്ടി വരും ദോശയൊക്കെ ഉണ്ടാക്കാൻ, ആ ഒരു കണക്കിന് എടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇതുപോലെ രണ്ട് നാഴി എടുത്തിട്ടുള്ളൂ, എനിക്കിത് മതി. ഇത് എന്ത് ഏതായാലും ഒരു അര കിലോ അരിയായിരിക്കും കേട്ടോ. ഇത് രണ്ട് ഇതെന്ന് പറയുമ്പോൾ അര കിലോനാണേ. അപ്പോൾ ഇതാ ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക കേട്ടോ. കുതിർത്താൻ വെക്കുക അങ്ങനത്തെ ആവശ്യമൊന്നുമില്ല. അതാ ഇതുപോലെ കുറേ പ്രാവശ്യം കഴുകി അതിൻ്റെ ആ ഒരു ഇതൊക്കെ കളഞ്ഞിട്ട് വേണം. ഇനി ഇത് നമുക്ക് അര മുറി തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങ എടുക്കുമ്പോൾ അതാ ഇതുപോലെ എൻ്റെ കുറച്ച് മൂത്തിട്ടുള്ള മഴയും കൂടി അല്ല, അതുകൊണ്ടാണ് ഈ തേങ്ങ ഇങ്ങനെ ആയത്. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമ്മൾ അപ്പത്തിന് ചെറിയ കളർ മാറ്റമൊക്കെ ഉണ്ടാവും, അപ്പോൾ അത് ശ്രദ്ധിക്കണം. പിന്നെ വേണ്ടത് ഇതാ ഒരു ടീസ്പൂൺ നിറയെ വേണ്ട, ഒരു മുക്കാൽ ടീസ്പൂണോളം നമുക്ക് ഈസ്റ്റും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത്ര തന്നെ മതി കേട്ടോ. ഇതന്നെ നന്നായിട്ട് പുളിച്ച് പൊങ്ങും, കൂടുതൽ ഇടേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ദാ ഇത് നന്നായിട്ട് തിരുമ്മി യോജിപ്പിക്കുക കേട്ടോ. നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് തിരുമ്മി യോജിപ്പിക്കണം. ദാ ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടെ ഇട്ടിട്ട് ഞാൻ നന്നായിട്ടൊന്ന് കൈവച്ചിട്ട് തിരുമ്മി ഇതാക്കിയിട്ടുണ്ട്. അതാ ഒരു വീഡിയോ സ്കിപ്പായി പോയിട്ടോ, കണ്ടില്ലേ. അങ്ങനെ ആക്കി വെച്ചിട്ടുള്ളതിലേക്ക് നമുക്കൊരു കപ്പ് ചോറും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കപ്പ് ചോറ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു പാത്രത്തിനാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ദാ അതും കൂടെ ഇട്ടിട്ട് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിച്ച് വെക്കുക. ആ ഒരു ചോറും തേങ്ങ എല്ലാം എല്ലായിടത്തും എത്തണം കേട്ടോ. ആ ഒരു രീതിക്കാണ് നമ്മൾ നന്നായിട്ട് ആക്കിയെടുക്കേണ്ടത്. ഇനി ഇത് നമുക്ക് അടച്ച് വെക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇത് ചെയ്തിന് രാത്രി ഒൻപത് മണിക്കാട്ട് ചെയ്യുന്നത്. രാത്രി ഒൻപത് മണിക്ക് ചെയ്തിട്ട് രാവിലെ അഞ്ച് മണിക്കാണ് ഞാൻ എടുത്ത് നോക്കിയിട്ടുള്ളത്. അപ്പം ഞാൻ എടുത്ത് നോക്കുന്നതും കൂടെ കാണിച്ചു തരാം. അതായത് ഇതുപോലെ നന്നായിട്ട് അടച്ചു വെക്കാൻ പറ്റുന്ന ഒരു പാത്രം എടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് ഇതൊക്കെ കയറും. അപ്പം അതുകൊണ്ട് തന്നെ നന്നായിട്ട് അടച്ചിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ അത് രാവിലെ അഞ്ച് മണിക്കാട്ടോ ഞാൻ എണീറ്റിട്ട് ഇതാ നോക്കുമ്പം കണ്ടോ നന്നായിട്ട് ഇത് ആയിട്ട് നല്ലൊരു മണമാണ് കേട്ടോ. ആ ഒരു തേങ്ങൻ്റെയും ആ ഒരു ഈസ്റ്റിൻ്റെ എല്ലാത്തിൻ്റെ മണം കൂടെ നല്ലൊരു ഇതാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ മിക്സിയിലേക്ക് ആവശ്യത്തിന് ഇട്ടിട്ട് എത്രയാണ് ഇട്ടാലാണ് നിങ്ങൾ ആ ഒരു മിക്സിയിൽ അരഞ്ഞ് കിട്ടുക അത്ര നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അതുപോലെ എടുത്തിട്ടിട്ടുണ്ട്. ഞാൻ എന്താ പകുതി എടുത്തിട്ടുള്ളൂ. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഈ ഒരു അരിയുടെ പകുതി മുകൾക്കോ അങ്ങനെയൊന്നും വരുന്നത് പകുതി വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. തരിതരിപ്പായിട്ടെല്ലാം നന്നായിട്ട് ഫൈനായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ കണ്ടോ, വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ തന്നെ ആ ഒരു തേങ്ങാപ്പാലിൻ്റെ ആ ഒരു ഇതിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇനി കുറച്ചൊരു വലിയ പാത്രത്തിലേക്ക് വേണ്ടത് നമ്മളിത് ഒഴിച്ച് വെക്കാൻ കുറച്ച് പൊങ്ങി വരും, അതുകൊണ്ടാണ്. അപ്പോൾ അത് ഞാനത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ രണ്ടാമത് മൂന്ന് പ്രാവശ്യമായിട്ടാണ് ഞാൻ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് രണ്ട് പ്രാവശ്യം എത്ര വെച്ചിട്ട് അങ്ങനെ അരച്ചെടുക്കാം കേട്ടോ. അതൊന്നും കണക്കൊന്നുമില്ല. അങ്ങനെ ദാ മൂന്ന് പ്രാവശ്യമായിട്ട് അരച്ചതാ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ അര ടീസ്പൂൺ ഉപ്പാട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്, അത് മതി. അപ്പം ഞാൻ അത്രയും എന്താ ഇപ്പം തന്നെ കണ്ടോ ഇങ്ങനെ ബബിളൊക്കെ വരുന്നാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ നമ്മൾ ഈ ഒരു ഇത്. ഇനി ഇത് ഇപ്പം തന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചുട്ടെടുക്കാൻ പറ്റും. പക്ഷെങ്കിൽ ഞാൻ കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിട്ട് ഒരു മണിക്കൂറോളം, അഞ്ച് മണി മുതൽ ആറ് മണി വരെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടാണ് ഞാൻ ചുട്ടെടുക്കാൻ തുടങ്ങിയത് കേട്ടോ. അപ്പം ഞാൻ ആ റെസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ഇത് കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ കണ്ടില്ലേ, വലിയൊരു പാത്രത്തിൽ വെക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അത് പുറത്തേക്ക് ഇതായി പോകും കേട്ടോ. അങ്ങനെ വെക്കാൻ ഉദ്ദേശമില്ലാത്ത ആളുകളാണെങ്കിൽ ഇപ്പം തന്നെ ചുട്ടെടുക്കാം, ഇങ്ങനെ വെക്കണം എന്നില്ല. ഞാൻ വെച്ചിട്ടുണ്ട്, സമയമുള്ളതുകൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി ഇതൊന്ന് നന്നായിട്ടൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഞാനിത് തുറന്ന് കാണിച്ചു തരാം. കണ്ടോ, പൊങ്ങിയിട്ട് മുകൾക്കെത്തിന്ന് കേട്ടോ. ഒരു മണിക്കൂറായപ്പോഴത്തേനുള്ള അവസ്ഥയാണിത്, പൊങ്ങി മുകൾക്കെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കതിന് മുന്നെടുത്ത് ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എത്രയാണ് വെക്കാൻ ഇതുള്ളത് അത്രയും വെക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഇനിയിപ്പോൾ ഇത് അധികം ഇങ്ങനെ ആക്കിയെടുക്കുകയൊന്നും വേണ്ട, കൈ ആ ഒരു തവ വെച്ചിട്ട് ഇങ്ങനെ ഉടച്ചെടുക്കുകയൊന്നും വേണ്ടിട്ട് നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ ഞാൻ സാധാ രണ്ട് ചട്ടിയും വെച്ചിട്ടുണ്ട് കേട്ടോ. പാലപ്പത്തിൻ്റെ വെച്ചിട്ടുണ്ട്, സാധാ പാനും വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് സാധാ ഉഴുന്ന് ദോശയൊക്കെ ഉണ്ടാക്കുന്ന പോലെ ആക്കിയിട്ടെടുക്കാം. ഞാൻ ആദ്യം ഒന്ന് രണ്ടെണ്ണം ഇങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു, ബാക്കിയുള്ളത് ഇങ്ങനെ ഒഴിച്ചിട്ട് ഒന്നും ചെയ്യാതെ വെച്ചിട്ടും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഞാൻ പാലപ്പത്തിൻ്റെ ഒന്ന് കാണിച്ചു തരാം. പാലപ്പം സൂപ്പറായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എനിക്കൊന്നും കൂടെ ഇഷ്ടമായത് നമ്മളെ സാധാ ചട്ടിയിൽ ഇങ്ങനെ വെച്ചിട്ട് ഒന്നും ചെയ്യാതെ ഇങ്ങനെ തവ വെച്ചിട്ടൊന്നും ചെയ്യാതെ എടുക്കൂലേ, അതാട്ട് എനിക്കിഷ്ടമായത്. ഇതാ ഇതുപോലെ, ഇതാണ് എനിക്കിഷ്ടമായത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പാലപ്പത്തിൽ ഒന്നേ ചുട്ടിട്ട് തരുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ അതാ ഇതുപോലെ കണ്ടില്ലേ, ഇതുപോലെ ചെയ്തെടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഉഴുന്ന് ദോശ പോലെ ചെയ്തെടുത്തതിന് ഞാൻ മുകളിൽ നെയ്യാക്കി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പാലപ്പത്തിനെ പോലെ ചെയ്തെടുത്തതിൽ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ, അങ്ങനെ സാധാ തന്നെയാണ്. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ കുറച്ചും കൂടെ ഇത് സാധയും ഇങ്ങനെയും ഒക്കെ കൂടെ ഒന്ന് കുറച്ച് അധികം തന്നെ ആ ഒരു ഫുൾ മാവ് തന്നെ ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇത് സാധയാണ് കേട്ടോ. സാധ കണ്ടോ, ഇതിൻ്റെ പുറം ഭാഗം കണ്ടില്ലേ? നമ്മൾ സാധാരണ നമ്മുടെ നന്നായിട്ട് ഈസ്റ്റൊക്കെ ചേർക്കുകയാണെങ്കിൽ പുറം ഭാഗം ഒരു ഒരു കാപ്പി കളറായിട്ട് വരും കേട്ടോ. ഇതിന് ആ ഒരു പ്രശ്നമൊന്നുമില്ല, കണ്ടില്ലേ? പിന്നെ ഇതിൻ്റെ ഒരു ഇത് എടുത്ത് പറയാനുള്ള എന്താ വെച്ചാൽ മണമാണ് കേട്ടോ. ആ ഒരു തേങ്ങാപ്പാലിൻ്റെ മണം നമ്മളുണ്ടല്ലോ പത്തിരിക്കൊക്കെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് ഇങ്ങനെ കഴിക്കുന്ന ആ ഒരു ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, അത്രക്കും ടേസ്റ്റാണ്. പെട്ടെന്ന് ഉണ്ടാക്കും ചെയ്യാമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പം നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.